ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ cooking ആയിട്ടല്ല കേട്ടോ വന്നത്.
അപ്പോൾ മോൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ചെറുതായി.
അപ്പോൾ ഇപ്പം ഇടാൻ പറ്റിയ ഡ്രസ്സ് മാത്രം മാറ്റി അവൻ്റെ റൂമിലെ അലമാരയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ്റെ പഴയ ഡ്രസ്സൊക്കെ നമ്മളെ മുറിയിലെ അലമാരയിലാണ് വെച്ചേച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങോട്ട് വെച്ചതാ ഉമ്മച്ചിന്ന് പറഞ്ഞപ്പം ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് മടക്കി അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അവനോട് ചോദിച്ചു ഇത് വേണം അത് വേണമെന്നൊക്കെ അവനോട് ചോദിച്ചിട്ടാണ് മാറ്റണത് കേട്ടോ. അല്ലേ പിന്നെ അത് കളഞ്ഞു, എന്തിനാ ഉമ്മച്ചി അത് കളഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം മതിയല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ഇക്കാൻ്റെ ഡ്രസ്സും കൂടി പെട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റണം. Cooking നേരത്തെ കഴിഞ്ഞു. ബീഫ് കിട്ടിയാൽ ബീഫ് കറി വെച്ചു. അപ്പോൾ അത് കാരണം പിന്നെ ഇങ്ങനത്തെ ജോലിക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കർട്ടൻ തയ്ക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഈ വ്ലോഗിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണണേ. കുറച്ച് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അവൻ്റെ കുറേ ഡ്രസ്സുകളൊക്കെ മാറ്റിട്ടോ. ദേ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ മടക്കി വന്നപ്പോൾ കുറച്ച് ഡ്രസ്സുള്ളൂ വീട്ടിലിടാനായിട്ട്. അപ്പോൾ ഇത് അപ്പുറത്തെ റൂമിൻ്റെ അലമാരയെ കൊണ്ട് വെച്ചിട്ട് ഞാൻ വരാം. അപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സ് ആ ഭാഗത്തും പുതിയ ഡ്രസ്സുകൾ ഈ ഭാഗത്തും വെച്ചു. അവനക്ക് എടുക്കാൻ സുഖമാണല്ലോ. പിന്നെ ബാക്കിയുള്ള ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഒരു വലിയൊരു തലയണ കവറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു കുഷ്യൻ ഉണ്ടാക്കിയാൽ സെറ്റിമ്മ വെക്കണ ഒരു കുഷ്യൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത് അതിനുള്ളിലേക്ക് നിറക്കണതാണ്. അപ്പോൾ രണ്ട് ഭാഗവും തയ്യൽ, ഒരു ഭാഗം തന്നെ തയ്യലുണ്ടാവില്ലല്ലോ. അപ്പോൾ അപ്പുറത്തെ ഭാഗവും കൂടി തയ്യലയച്ചിട്ട് ഇങ്ങനെ പൂ പോലെ കെട്ടിയിട്ടാ ബുഷ് വെച്ചിട്ട്. എന്നിട്ട് പഴയ അവന് പാകാത്ത ഉടുപ്പുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കണ്ട ഈ ഭാഗവും പൂ പോലെ തന്നെ എടുത്തിട്ട് ഒരു ബുഷിട്ട്, അല്ലെങ്കിൽ തുന്നിയാലും മതി കേട്ടോ. അപ്പോൾ അത് മിഠായി പോലെ ഇരിക്കും. നല്ല കുഷൻ സെറ്റിമ്മ വെക്കാൻ പറ്റിയത്.
അപ്പോൾ പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ
വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് തലയണ വെക്കാനൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ അവർക്ക് വെക്കാനും പറ്റും. അപ്പം ഇതിപ്പോൾ ഞാൻ സെറ്റിമ്മ വെക്കാനായിട്ട് ഇതേ നീളത്തിൽ നല്ല ഇതായിട്ട് സെറ്റാക്കി അടിച്ചടിച്ച് ഈ ഷേപ്പിലാക്കി. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ അഭിപ്രായം പറയണം കേട്ടോ കമൻറ്റിലൂടെ. ഞാൻ വെറുതെ ഒരു എൻ്റെ ബുദ്ധി അപ്പോൾ തോന്നിയത് അപ്പോൾ ഞാനിങ്ങനെ ചെയ്തെന്നുള്ളൂ ഈ ഷേപ്പിൽ. പണ്ടൊക്കെ തലയണയൊക്കെ പഴയ തുണികളുകൊണ്ടൊക്കെ ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കണ. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതേ പിന്നെ ബാക്കിയുള്ള ഇക്കാൻ്റെയും എൻ്റെയും ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പം അന്ന് വേറെ ഇതിന് മുമ്പ് ഞാൻ പുതിയ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് മടക്കി വെക്കണതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പുറത്തെ റൂമിലെ അലമാരയിലാണ്. അപ്പം ഇതൊന്ന് മടക്കി വെച്ചിട്ട് വരാം. അപ്പം എല്ലാം മടക്കി ഇപ്പം അലമാരയിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പം ഡ്രസ്സൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഉമ്മച്ചി എന്നാൽ എനിക്ക് വിശക്കണം, അപ്പോൾ നമുക്കൊരു ഷേക്ക് അടിച്ചാലോ. അപ്പോൾ ഏത്തപ്പഴമോ ഈന്തപ്പഴമോ പാലും കുറച്ച് ഓട്സ് ഇരിപ്പുണ്ടായി. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒരു ഷേക്ക് അടിക്കാലാന്ന് വിചാരിച്ചു. അപ്പം അവൻ തന്നെ എനിക്ക് അടിച്ചു തന്നത്. ഞാനപ്പോൾ അവിടെ ഇരിക്കണ എനിക്ക് കുറച്ച് ഇങ്ങനെ കൈ അനങ്ങി ജോലി ചെയ്യുമ്പോൾ കൈ വേദന എടുക്കും, കാരണം ഷോൾഡറിന് വേദന ഉള്ള കാരണം. അത് കാരണം കുറച്ച് കുറച്ച് ജോലിയാണ് ചെയ്യണത്. അതേ ഒരു സാരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഹാളിലെ ജനലിൻ്റെ അവിടെ ഇടാന്ന് വിചാരിച്ചു. കാരണം TV കാണുമ്പോൾ ആ വെട്ടടിക്കണ വെയിലത്ത്. അപ്പോൾ അത് കുറേ ദിവസമായി ഇങ്ങനെ കർട്ടൻ തയ്ക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തയ്യൽ മെഷീന് സ്റ്റിച്ച് പിടിക്കണില്ല, കംപ്ലൈൻ്റ് ആയ കാരണം ഇങ്ങനെ മടിഞ്ഞുടഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ ഏതായാലും കൈ കൊണ്ട് തുന്നിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പീസായിട്ട് തുന്നിയെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഇടാമല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പം തുന്നിയെടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിത് കർട്ടൻ തയ്ച്ചപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. കൈ കൊണ്ട് കാരണം പെട്ടെന്ന് തുന്നിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇടാന്ന് വിചാരിച്ചു. കർട്ടൻ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാർ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇടാം ഇതേപോലെ, അപ്പോഴും ഭംഗിയുണ്ടാവും. പിന്നെ നടുക്ക് വേറൊരു കളറും കൂടി ആണെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഇപ്പം തൽക്കാലം ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ, TV കാണുമ്പോൾ വെയിലടിക്കാതിരുന്നാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ കർട്ടൻ തയ്ച്ചത്? എൻ്റെ കുഷ്യനും കർട്ടനൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.